ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇപ്പോഴത്തെ സീസണിലുള്ള പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു ചൂട് സീസൺ മാറി മഴയും മഞ്ഞും കൂടെയുള്ള ഈ വിന്റർ ക്ലൈമറ്റ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ജലദോഷം, മൂക്കൊലിപ്പ്, ചെറിയ പനി, തൊണ്ടവേദന, ചുമ വന്ന ഒട്ട് വിട്ടു മാറുന്നേയില്ല, ഒരുപാട് ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ നമുക്കൊരു ബോണസായിട്ട് കിട്ടുന്ന ഒരു അസുഖമാണ് ഇപ്പോൾ തലവേദന. ഒരുപാട് പേരിൽ ഇപ്പോഴത്തെ ജലദോഷവും പനിയും തൊണ്ടവേദനയും വന്ന് മാറിക്കഴിഞ്ഞാലും ഈ തലവേദന വിട്ടു മാറുന്നില്ല. പനി അങ്ങോട്ട് മാറിയിരുന്നാലും നമുക്ക് ദിവസങ്ങളോളം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തലവേദന വിട്ടുമാറാതെ വരുന്നു. രാത്രി ഒന്ന് ഉറങ്ങിയാൽ കുറയും, പിറ്റേ ദിവസം ആകുമ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്. ഇത് സൈനസ് ഇൻഫെക്ഷൻ ആണോ, മറ്റെന്തെങ്കിലും പ്രശ്നമാണോ, ഈ പനി തലച്ചോറിനെ ബാധിച്ചാണോ, പനി മാറിയിട്ടും എന്താണ് ഈ തലവേദന മാറാത്തത്, അതോ ഇനി ഇൻഫെക്ഷൻ മാറാതെ നിൽക്കുന്നതാണോ? ഭയങ്കര ടെൻഷനാണ്. എക്സ്റേ ഒക്കെ എടുത്തു നോക്കുമ്പോൾ കാര്യമായിട്ടൊന്നും കാണത്തില്ല, പക്ഷേ ഈ തലവേദന വിട്ടുമാറുന്നില്ല. എന്തുകൊണ്ടാണ്, ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഇത് വരാമെന്നും ഇത് മാറ്റാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്നും വിശേഷിക്കാം. ഇപ്പോഴത്തെ സീസണിൽ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തോളൂ. പ്രധാനമായിട്ടും ഇപ്പോഴത്തെ സീസണിൽ വരുന്ന ഇൻഫെക്ഷൻസ് ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായിട്ട് വരുന്ന ചില ഇനം വൈറസ് ഇൻഫെക്ഷൻസ് ആണ്. Mainly H1N1 virus, adeno virus, rhino virus, corona virus പോലുള്ള ഏതൊരു ഇൻഫെക്ഷനും അതിൻ്റെ ഭാഗമായിട്ട് മൂക്കൊലിപ്പ്, തൊണ്ടവേദന, ദേഹം വേദന, പനി കാണും. ഈ പനിയോട് അസോസിയേറ്റ് ചെയ്ത് നമുക്ക് തലവേദന അനുഭവപ്പെടാം. പനിയോട് കൂടി വരുന്ന തലവേദന എന്ന് പറയുന്നത് നമുക്ക് നെറ്റിയിൽ മുഴുവനായിട്ടും നെറ്റിയുടെ ഇരുവശങ്ങളിലും പൾസേറ്റ് ചെയ്യുന്ന പോലെയും തലയ്ക്കൊരു ഭാരം പോലെയും കണ്ണ് തുറന്നു നോക്കുമ്പോൾ കണ്ണിൻ്റെ പുറകിൽ വേദന, ഈ ഒരു ലക്ഷണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. എന്നിരുന്നാലും പനി മാറിയിരുന്നാലും ഈ വേദന മാറാത്തതിന് കാരണമെന്നറിയാവോ? പ്രധാനമായിട്ടും ഈ പനി നിങ്ങളുടെ തലച്ചോറിലും നിങ്ങളുടെ നാഡികൾക്കുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് പലരിലും വിട്ടുമാറാത്തത്. പലപ്പോഴും പനി ആദ്യത്തെ 2 ദിവസം മാറി നമ്മളെല്ലാം വിചാരിക്കും ഓക്കെ ഇതാ ഇൻഫെക്ഷൻ മാറിയല്ലോ എന്ന്. ഇല്ല, സാധാരണഗതിയിൽ ഒരു വൈറസ് കയറി കഴിഞ്ഞാൽ ആ വൈറസിന്റെ ഒരു ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നവർ ഏകദേശം 5 മുതൽ 7 ദിവസം വരെ ആ വൈറസിന്റെ ഇമ്പാക്റ്റ് ശരീരത്തിലുണ്ടാവും. ആ ഇമ്പാക്റ്റ് ശരീരത്തിൽ ഉള്ളിടത്തോളം അത് ഈ നെർവസ് സിസ്റ്റത്തിനെയും ബ്രെയിനിനെയും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് തലവേദനയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ പലപ്പോഴും അസുഖം മാറി എന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങും, ഇല്ലെങ്കിൽ പഴയ പോലെ സ്ട്രെയിൻ ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ നിങ്ങളുടെ അസുഖം മാറുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വീണ്ടും പോയി വല്ലാണ്ട് സ്ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തലവേദന വന്നു എന്ന് വരാം. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ തലവേദന. പലരും ചെയ്യുന്ന എന്താണ്, പലപ്പോഴും അസുഖം ഒരു 2 ദിവസം വന്നു, മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഗുളിക വാങ്ങി കഴിച്ച് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുളിച്ചിട്ട് രാവിലെ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങും. തുടർച്ചയായിട്ട് നമുക്ക് ഇൻഫെക്ഷൻ വന്ന് മാറി ശരീരം നോർമൽ ആകുന്നതിന് മുമ്പ് ഇങ്ങനെ നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്നത് നമുക്ക് തലവേദന ഉണ്ടാക്കിയെന്ന് വരാം.
മൂന്നാമത്തെ കാരണം, നമുക്ക് ഈ ജലദോഷവും അല്ലെങ്കിൽ ഈ പനി വന്ന് മാറിയിട്ട് അത് നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ടാക്കുന്ന ഇറിറ്റേഷനാണ്. അതായത് നമ്മുടെ മൂക്കിനകത്തും നമ്മുടെ സൈനസുകൾക്കകത്തുമുള്ള മ്യൂക്കസ് മെംബ്രെയിന് ഈ പനി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അവിടെ ഒരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കും. ഈ നീർക്കെട്ട് വിട്ടുമാറാതെ നിൽക്കുന്ന സാഹചര്യത്തിലും നമുക്ക് തലവേദന മാറാതെ നിന്നു എന്ന് വരാം. ഇനി നാലാമത്തെ കാരണം എന്ന് പറയുന്നത് സൈനസൈറ്റിസ് ആണ്. ജലദോഷവും തൊണ്ടവേദനയും പനിയെല്ലാം വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള കഫക്കെട്ട് നമ്മുടെ സൈനസുകൾക്കകത്ത് കഫവും പഴുപ്പും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. നമുക്ക് കണ്ണിൻ്റെ പുറകിൽ വേദന, തല കുനിക്കുന്ന സമയത്ത് നമുക്ക് നെറ്റിയിൽ നിന്നും താഴേക്ക് എന്തോ ഒഴുകി വരുന്ന പോലൊരു തോന്നൽ, പലപ്പോഴും മൂക്കിൽ നിന്ന് പച്ച നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഉള്ള ഡിസ്ചാർജ്, ശക്തിയായിട്ട് മൂക്ക് ചീറ്റുന്ന സമയത്ത് ഒരു ബ്രൈറ്റ് റെഡ് ആയിട്ടുള്ള രക്തത്തോടൊപ്പം അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് കളറുള്ള രക്തത്തോടൊപ്പം നല്ല പച്ച കളറിൽ പഴുപ്പ് മൂക്കിൽ നിന്ന് വരിക, ഇതെല്ലാം സൈനസിനകത്ത് ഇൻഫെക്ഷൻ ഉള്ളതിന്റെ ലക്ഷണങ്ങളാണ്. പലപ്പോഴും കണ്ണിന്റെ ഭാഗത്തെല്ലാം പ്രസ് ചെയ്യുമ്പോഴോ നമുക്ക് കണ്ണിന്റെ താഴെ ഈ ഒരു ഭാഗത്തെല്ലാം പ്രസ് ചെയ്യുന്ന സമയത്തോ നമുക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് പനി കഴിഞ്ഞിട്ടുള്ള സൈനസൈറ്റിസ് കൊണ്ടുള്ള തലവേദനയുടെ ഭാഗമാണ്. ഇനി അടുത്ത കാരണം എന്ന് പറഞ്ഞാൽ ഈ പനി കഴിഞ്ഞിട്ട് പലരും രാത്രി ശരിയായിട്ട് ഉറങ്ങാതെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലവേദന വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. പലപ്പോഴും പനി കഴിഞ്ഞിട്ട് ആ പനിയുടെ സിക്വലേസ് മാറണം എന്നുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള വിശ്രമം വേണം. രാത്രി ശരിയായിട്ട് നിങ്ങൾ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലവേദന വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. ഇതുകൂടാതെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അലർജിയാണ്. പലപ്പോഴും H1N1 corona പോലുള്ള വൈറസുകൾ കയറി കഴിഞ്ഞാൽ ഈ വൈറസ് രോഗം വന്ന് മാറിയാൽ, പനിയും ജലദോഷവും വന്ന് മാറിയിരുന്നാലും നിങ്ങൾക്ക് ഈ വൈറസ് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ മ്യൂക്കസ് മെംബ്രെയിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മല്, ജലദോഷം, മൂക്ക് ചീറ്റല്, നിങ്ങളിപ്പോൾ ചീറ്റി കഴിയുമ്പോൾ കഫം വരുന്നുണ്ട്, ഇത്രയും കഫം ഇത് എവിടെയാണ് ഇരുന്നതെന്നൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നാം. ഇങ്ങനെ നിങ്ങൾക്ക് ഈ പനി ഫോളോ ചെയ്തിട്ട് അലർജി വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് തലവേദന അനുഭവപ്പെട്ടു എന്ന് വരാം. മറ്റൊരു പ്രധാന പ്രശ്നം പറഞ്ഞാൽ കണ്ണിന് വരുന്ന ഓവർ സ്ട്രെയിൻ ആണ്. പലപ്പോഴും ഈ ഇപ്പോഴത്തെ സമയത്തുള്ള മൊബൈൽ ഓവർ സ്ട്രെയിൻ, പലപ്പോഴും അസുഖം വന്ന സമയത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കുന്നു, വെറുതെ കിടക്കുമോ, ഇല്ല, മൊബൈൽ എടുത്ത് സിനിമയും കണ്ടുകൊണ്ടോ റീൽസും നോക്കിക്കൊണ്ടോ ഇരിക്കും. ഇങ്ങനെ കണ്ണുകൾക്ക് അമിതമായിട്ട് അസുഖമുള്ള സമയത്ത് സ്ട്രെയിൻ ചെയ്യുന്നത് കണ്ണിന് നിന്നും തലച്ചോറിലേക്ക് പോകുന്ന നാഡികൾക്ക് സ്ട്രെയിൻ കൂട്ടുകയും നിങ്ങൾക്ക് തലവേദന വിട്ടുമാറാതെ വരികയും ചെയ്യും. കണ്ണിന്റെ ഇരുവശത്തും കണ്ണ് കഴയ്ക്കുന്ന പോലെയോ അല്ലെങ്കിൽ നെറ്റിയിൽ നിന്ന് താഴേക്കോ എല്ലാം വേദന സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ണുകൾക്ക് സ്ട്രെയിൻ കൊണ്ടുവരുന്ന തലവേദനയാണ്. ഇനി നിങ്ങൾക്ക് ടെൻഷൻ ഹെഡേക്ക്, അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെയിലെ കൊണ്ടാൽ തലവേദന വരുന്ന നേച്ചറുള്ള ആൾക്കാരാണെങ്കിലോ, മൈഗ്രെയിൻ ടെൻഡൻസി, കൊടിഞ്ഞി പോലുള്ള രോഗങ്ങളുള്ളവരാണെങ്കിലോ അത്തരക്കാർക്കും ഇപ്പോഴത്തെ സീസണിലുള്ള പനി വന്നു കഴിഞ്ഞാൽ അവരുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള തലവേദന വീണ്ടും ഒന്ന് ട്രിഗർ ചെയ്ത്, അതായത് പഴയ തലവേദന വീണ്ടും തിരി കത്തിച്ച് വിട്ടതുപോലെ വീണ്ടും തലവേദന വന്ന് വിട്ടുമാറാതെ നിന്നു വരാം. ഇതെല്ലാം ഇപ്പോഴത്തെ സീസണിലെ തലവേദനകളുടെ പ്രധാന കാരണങ്ങളാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് വരുന്ന ഇൻഫെക്ഷൻ സെക്കൻഡറി ആയിട്ട്, അതായത് ഇപ്പോൾ വരുന്ന വൈറസ് ഇൻഫെക്ഷൻസ് സെക്കൻഡറി ആയിട്ട് തലച്ചോറിന്റെ കവറിങ്ങിനെ മെനിഞ്ചസിനെ ബാധിച്ച് മെനിഞ്ചൈറ്റിസിലേക്ക് പോവുകയാണെങ്കിലും തലവേദന, ശക്തമായ ഛർദില്, കഴുത്തിന്റെ ഭാഗത്ത് വേദന, സ്റ്റിഫ്നെസ്, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, തലകറക്കം, ഫിറ്റ്സ് പോലുള്ള ലക്ഷണങ്ങൾ, കാഴ്ചക്കുറവ് പോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. ഇത്തരം മെനിഞ്ചൈറ്റിസ് പോലുള്ള ലക്ഷണങ്ങൾ വന്നാൽ ഡെഫിനറ്റ്ലി ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കിയെന്ന് വരാം. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് ഇപ്പോഴത്തെ സീസണിലെ ജലദോഷവും ചുമയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തലവേദനയുടെ കാരണം. ഇനി ഇത്തരം തലവേദന വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അതിന് നിങ്ങൾക്ക് ഇപ്പോഴത്തെ സീസണിലെ ജലദോഷവും ചുമയും തൊണ്ടവേദനയും വന്നാൽ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ ജോലിയിൽ മുഴുകുക ചെയ്യരുത്. അസുഖം വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മാറുന്നവരെ 4-5 ദിവസം പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുക്കണം. കണ്ണുകൾക്ക് ഓവർ സ്ട്രെയിൻ കൊടുക്കരുത്. നല്ല സുഖമായിട്ട് ഉറങ്ങണം. ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഇപ്പോഴത്തെ സീസണിൽ പലപ്പോഴും അസുഖം വന്ന് മാറിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് നെർവ്സിനും മസിൽസിനും വല്ലാണ്ട് സ്ട്രെയിൻ ഉണ്ടാക്കുകയും അത് തലവേദന ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് 3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും ഓരോ ദിവസവും കുടിച്ചിരിക്കണം. കൂടാതെ രാവിലെ കഴിയുന്നത്ര ഈ തലയിൽ എണ്ണയൊക്കെ തേച്ച് വെയിൽ കൊള്ളുന്നൊരു സ്വഭാവം കഴിയുന്നത്ര ഈ അസുഖം വന്ന് മാറി കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വല്ലാണ്ട് ഓവർ സ്ട്രെയിൻ ഉണ്ടാക്കിയെന്ന് വരാം. എപ്പോഴും അസുഖം വന്നു കഴിഞ്ഞാൽ ശരിയായിട്ട് റെസ്റ്റ് എടുക്കണം. നിങ്ങൾക്ക് തലവേദനയുണ്ട്, തല കുനിക്കുമ്പോൾ വേദന കൂടുന്നുണ്ട്, കണ്ണുകളുടെ പുറകിൽ വേദനയുണ്ട്, മൂക്കടപ്പുണ്ട്, മൂക്ക് ചീറ്റുമ്പോൾ പഴുപ്പ് വരുന്നുണ്ട്, സൈനസ് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് സംശയിക്കണം. ഡോക്ടറെ കണ്ടിട്ട് സൈനസ് ഇൻഫെക്ഷന് മരുന്ന് കഴിച്ചാലേ ഈ തലവേദന, ആ പറഞ്ഞ തരത്തിലുള്ള തലവേദന പൂർണ്ണമായിട്ടും വിട്ടുമാറത്തുള്ളൂ. ഇനി ഇതുകൂടാതെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വൈകുന്നേരങ്ങൾ വരുന്നു, സൈനസ് വലിയ പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് വെറും അല്പം ഉപ്പിട്ടിട്ടോ അല്ലെങ്കിൽ ഒരല്പം മഞ്ഞളിന്റെ പൊടി ഇട്ടിട്ടോ ഒന്ന് ആവിയെടുക്കുന്നത് നിങ്ങളുടെ സൈനസുകൾക്കകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ ഈ പനി വന്ന് മാറിയിട്ടുള്ള തലവേദന പൂർണ്ണമായിട്ടും മാറുന്നതിന് സഹായിക്കും. എപ്പോഴും രാത്രി ഒരുപാട് ലേറ്റ് നൈറ്റ് ആയിട്ട് ഉണർന്നിരിക്കാതെ 10-10:30 ആകുമ്പോൾ കിടന്നിറങ്ങാൻ നോക്കി. അതും ഇപ്പോഴത്തെ സീസണിൽ വരുന്ന ഈ പനി കഴിഞ്ഞുള്ള തലവേദന മാറാനായിട്ട് സഹായിക്കും. എപ്പോഴും നമ്മൾ മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് തല ഒരുപാട് ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യാതിരിക്കുക. തലയുടെ പുറകുവശം വല്ലാണ്ട് വേദന, കണ്ണുവരെ വേദന വരിക, ഓർക്കാനം, ഛർദിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഈ പനി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ഒരു പനി കഴിഞ്ഞ് രണ്ടാഴ്ചത്തേക്ക് അധികമായിട്ട് ഒഴിവാക്കുകയാണ് നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ പനി കഴിഞ്ഞിട്ടുള്ള തലവേദന നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. ഹോമിയോപ്പതിയിൽ ഇത്തരം കണ്ടീഷൻസിന് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗത്ത് വരുന്ന ജലദോഷം, തൊണ്ടവേദന, പനിയോടൊപ്പം തലവേദന ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. അവർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.